ഗൈസ്, അപ്പോൾ നമ്മൾ ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. Pollachiyil നിന്ന് ഏകദേശം പാലക്കാട് റോട്ടിൽ നാല് കിലോമീറ്റർ വന്നിട്ടാകുമ്പോൾ സെമിൻ മുത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ നമ്മൾ ഇതിൽ നിർത്തിയിട്ടുണ്ട് കേട്ടോ, എസ് എം കെ. ഓ നമ്മളിപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ മുമ്പിൽ നടക്കുന്നുണ്ട് ടിൽവിനേട്ടൻ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് പണിക്കാരെയും കൂട്ടി നമ്മൾ നേരെ ലോഡിങ് പോയിന്റിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഏകദേശം പതിനഞ്ച് കിലോമീറ്ററോളം നമുക്ക് ലോഡാക്കേണ്ട സ്ഥലത്തേക്ക് പോകാനുണ്ട്. പോകുന്ന വഴിക്കുള്ളൊരു കാഴ്ചയാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. ചുറ്റിലും പുളി മരമാണ് രണ്ട് സൈഡിലും. ആ പുളിമരത്തിന് റൗണ്ടായിട്ട് പെയിൻ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ, ബ്ലാക്കും വൈറ്റും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓരോ സീസൺ ആകുമ്പോൾ ഓരോ വ്യക്തികൾ പാട്ടത്തിനെടുക്കുന്നതാണ് കേട്ടോ മൊത്തത്തിൽ കാണുന്നത്. ലോഡ് എടുക്കുന്ന പ്ലോട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
ஒரு நாள் டுவெண்ட்டி ஃபோர் ஹவர்ஸ், இருபத்தி நாலு மணி நேரம்னு நாலு மணி நேரம் பாவாடையை கழட்டிங்கன்னா இருபது மணி நேரம் அடிச்சுக்கிறேன்.
നമ്മുടെ വണ്ടി അതന്നെ, നമ്മുടെ വണ്ടി കരിക്ക് ലോഡ് കയറ്റാനായിട്ട് തോട്ടത്തിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് പണിക്കാർ മൊത്തം രണ്ട് നാല് കൊല ഇറക്കിയിട്ടുണ്ട് കേട്ടോ. തെങ്ങിൻ്റെ മുകളിലും ആളുണ്ട്. ഒന്നിന് രണ്ട് കൊലയിലുണ്ടല്ലേ. രണ്ട് ഫാമൊക്കെ ഉണ്ട് ചെറിയ. അതിൻ്റെ ചെറിയ ചെറിയ തേങ്ങ പിടിക്കാത്ത കമ്പ് വെട്ടി കളയുന്നുണ്ട് കേട്ടോ. ആ നമ്മുടെ വണ്ടിയിലിടാനുള്ള ഓലയും കരിക്കുമായിട്ട് വരുന്നുണ്ട് കേട്ടോ ചേട്ടൻ. ഫസ്റ്റ് കൊല. ഇതിൻ്റെ വേസ്റ്റായ കൈ മൊത്തം മുറിക്കുന്നുണ്ട് കേട്ടോ. കരിക്ക് പിടിച്ചിട്ടില്ല മാത്രമാണ് എടുക്കുന്നത്. ഇപ്പം നമ്മുടെ വണ്ടിയിൽ കയറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഫസ്റ്റ് ക്വാളിറ്റി കരിക്കാണ് കേട്ടോ. ഈ ഗ്യാപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് ക്വാളിറ്റി കരിക്ക് വെക്കാനുള്ള ഗ്യാപ്പല്ലേ. ഇതെല്ലാം ഫസ്റ്റ് ക്വാളിറ്റി.
ഇവിടെ പൊളിഞ്ഞത് മൊത്തം സെപ്പറേറ്റ് ആയത് മൊത്തം ഒരു ചാക്കിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ആനമല എന്ന് പറഞ്ഞൊരു തെങ്ങും തോപ്പിലാണ് കേട്ടില്ല. ആനമല എന്ന് പറഞ്ഞൊരു സ്ഥലത്തുള്ള ഒരു തെങ്ങും തോപ്പിലാണ് കേട്ടുള്ളത്. ഇത് മൊത്തം ഇവിടുന്ന് പുറത്തേക്ക് പോകുന്ന കരിക്കാന്ന് കേട്ടോ, കരിക്കിൻ്റെ തോട്ടം. അപ്പോൾ നമ്മളിപ്പോൾ പോകാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലോഡ് നേരെ ബോംബെക്കാണ് കേട്ടോ നമ്മുടെ ലോഡ് കയറുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് ബോംബെക്ക് പോകുന്നത് കൊണ്ട് മാത്രം, ഇതുവരെ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് പോയിക്കൊണ്ടുണ്ടായത്. ബോംബെക്ക് പോകുന്നത് കൊണ്ട് മാത്രം ഞാനിപ്പോൾ അടുപ്പിലത്തെ ടിൽവിനേട്ടനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അയാൾ ആ ബോംബെ ലൈനിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ടിൽവിനേട്ടൻ അങ്ങാടെ നിന്നിട്ട് മാനം നോക്കുന്നുണ്ട്. ഇത് ഇവിടുത്തെ കാഴ്ചയെല്ലാം കാണിച്ചത്. ഇത് മൊത്തം തോട്ടത്തിൽ വെള്ളമായിട്ടുണ്ട് കേട്ടോ, നല്ല മഴയാണ് ഗൈസ്. അങ്ങനെ കുറേ പറിച്ച് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഓരോ തെങ്ങുന്ന് ഇറക്കിയിട്ട് അവിടെ അവിടെ വെക്കുന്നുണ്ട്. ഇത് ഏണി വെച്ചിട്ടാണ് കേട്ടോ ഇവർ പകുതിയും കയറുന്നത്. അത് അതിൻ്റെ മേലെ കയറുമ്പോൾ മാത്രമാണ് തള യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ ഇറക്കും. ഇതിങ്ങനെ ഏണി വെച്ചിട്ടാണ് കേട്ടോ കയറുന്നത്. ഒരാൾ വണ്ടിയിലൊക്കെ ചുമന്നുകൊണ്ട് പോകുന്നുണ്ട്, ഒരാൾ അതിൻ്റെ വേസ്റ്റ് ഇതൊക്കെ കൊത്തുന്നുണ്ട് കേട്ടോ. നമ്മുടെ ടിൽവിനേട്ടൻ വണ്ടിയിൽ തന്നെ ഉണ്ട്. ഇതാണ് നമ്മുടെ വണ്ടിയുടെ വിഷ്വൽ. വണ്ടി കുറച്ച് ദൂരമായിട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിയിൽ കുറച്ച് ലോഡായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മേലൊക്കെ ലോഡ് കയറാനുണ്ട്. നമുക്ക് വേണ്ടിയിട്ട് ചേട്ടൻ കരിക്ക് കൊത്തി തരുന്നുണ്ട് കേട്ടോ. ഒന്ന് കുടിച്ച് നോക്കാം അതിൻ്റെ ടേസ്റ്റ്. ആ ഫുള്ള് വെള്ളമാണല്ലോ, സൂപ്പർ. ഇയാൾ തനി മലയാളിയാണ് കേട്ടോ, മലപ്പുറംകാരൻ. മലപ്പുറംകാരനല്ലേ? ആ മധുരം ചെറിയൊരു ഇത്. ഞാൻ ഈ ഇത് ഇതിപ്പോൾ ചുവന്നതല്ലേ കുടിച്ചേ, ഇനി നമുക്ക് പച്ച കുടിക്കണമെന്ന്. അതിൽ നിന്ന് പൊട്ടിക്കണ്ട, അവർ തരും. ഏ പൊട്ടി ആടെ ഇരിക്കട്ടെ, അവർ കീഴിൽ കണക്കുള്ളതല്ലേ. നല്ല അടിപൊളി. രണ്ട് കൊല്ലമെല്ലാം എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. അതിന് മുറിക്കാൻ കഴിയില്ല. അവരെ കത്തിയുണ്ട് കത്തിയുണ്ട്. രണ്ട് കൊല്ലമെല്ലാം വരുന്നുണ്ട് കേട്ടോ. ആ
ഇടതൊന്ന് തള്ളി.
ആ അതാ
ഇതല്ല വണ്ടികൾ മുന്നോട്ട്.
ആ വണ്ടിയിലുള്ളത് മുമ്പോട്ട്. ആ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.
ഗൈസ്, അപ്പോൾ ഇത് നിറ കരിക്കാന്ന് കേട്ടാ. ഒരു അമ്പത് കിലോ ഉറപ്പുണ്ടാവില്ല ചിലപ്പോൾ ഇത്.
ഉണ്ടാവുമായിരിക്കും
ഏ ഇത് എങ്ങനെ എടുക്കാനൊന്നും ഒരു ഐഡിയ അല്ലല്ലോ. ഓ, ഇതൊന്നും പൊങ്ങൂല കേട്ടാ,
ഒന്നുമില്ല പോരല്ലേ?
ഇത് പൊങ്ങൂല. ഇത് നോക്കാൻ പോകുന്നുണ്ട് കേട്ടാ. ഏ എത്ര കിലോ ഉണ്ടോ?
ഒരു അമ്പത് കിലോ.
കുറേ ആളിതാ പറക്കിക്കൊണ്ട് കൂട്ടുന്നുണ്ട് കേട്ടാ. വണ്ടിയുടെ മേലെ ഒരാളുണ്ട് കേട്ടാ, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇവർ കൊണ്ടുവന്നിട്ട് വണ്ടീൻ്റെ മേലേക്ക് ഇടും കേട്ടോ. അതേ സാധനമാണ് നമ്മൾ ഇവിടുന്ന് ഒരു ചേട്ടൻ ഇവിടെ ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഫസ്റ്റ് ക്വാളിറ്റിയാണ് കേട്ടോ. ഈ ഗ്യാപ്പിൽ കാണുന്ന മൊത്തം സെക്കൻഡ് ക്വാളിറ്റി സാധനമാണ്, ഈ ലൈൻസ് കൂടുതലുള്ളത്. തോട്ടം, തെങ്ങും തോട്ടം. നമ്മളെ വണ്ടി ലോഡ് ആയിക്കൊണ്ടുണ്ട് കേട്ടതാ. ഇവർ പറഞ്ഞ ഇതല്ല സീസൺ, ഒരു രണ്ട് മാസം കൂടി കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മുടെ കരിക്കിൻ്റെ സീസണാണ്. അപ്പോൾ ആ ടൈമിൽ ഇവർക്ക് ഒരു കൊല ഏകദേശം നല്ല ലെങ്ത് വരും എന്നാണ് പറഞ്ഞത് കേട്ടോ. നല്ല വെയിറ്റും വരും, എൺപത് കിലോത്തിൻ്റെ മീത്ത വരും എന്നാണ് കേട്ടോ ഇവർ പറഞ്ഞത്. ഇത് കുറേ ആൾ തോട്ടത്തിൽ തന്നെ ഉണ്ട് കേട്ടോ. തോട്ടത്തിൽ തന്നെ കറക്റ്റ് പണിയെടുക്കുന്നവർ മൂന്ന് മൂന്ന് ആറ് ഏഴ് എട്ട് പേരിൻ്റെ അടുത്തുണ്ട് കേട്ടോ. മൂന്ന് പേരാണ് നമ്മുടെ വണ്ടി ലോഡിങ്കാർ. ഇതിപ്പോൾ ഇടത്തോളം നമുക്ക് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. വണ്ടി ഇപ്പോൾ ഇങ്ങോട്ട് ഇതാ ഓരോ സൈഡിൽ ഓപ്പണിംഗ് ഉണ്ട് കേട്ടോ, നടന്നിട്ട് വരാനുള്ളത്. നടുവിലൊരു ഓളിയുണ്ട്, നടന്നിട്ട് വരാനുള്ള വഴിയുണ്ട്. അപ്പോൾ അത് വരാനുള്ള വഴിക്ക് നമ്മൾ വണ്ടി എടുത്തു വെക്കണം. അങ്ങോട്ട് മൂന്ന് പേര് പണിയെടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇവരുടെ സ്റ്റാഫ് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. തെങ്ങ് കൃഷി വളം കാര്യങ്ങളൊക്കെ ഇടാനും മടലൊക്കെ എടുത്തു വെക്കാനുള്ളവരാണ് കേട്ടോ. ഇവർ പറഞ്ഞ പ്രകാരം രണ്ടര മാസത്തിൽ അല്ല രണ്ടര അല്ല ഇരുപത്തഞ്ച് ദിവസത്തിൽ അടുത്ത കൊലയും കൂടി ഇറക്കിയ അടുത്തുനിന്ന് അടുത്ത കൊലയും കൂടി വെട്ടെന്നാണ് കേട്ടോ ഇവർ പറയുന്നത്.
നമ്മുടെ വണ്ടിയിൽ ഏകദേശം ലോഡായിട്ടാവാനായിട്ടാ, കയറിയിട്ടാവാനായിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചും കൂടി മാത്രമേ പറിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മ കുറേ ഇപ്പുറത്തേക്ക് വന്നതാണ് കേട്ടോ. ഇതിന് നേരെ അപ്പുറത്തിലൂടി ഒരു പുഴ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഇതിവർ ഏകദേശം ഒരു വർഷത്തേക്ക് ലീസിനെടുത്ത തോട്ടമാണ് കേട്ടോ. കരിക്ക് പറിക്കാനായിട്ട് ഒരു വർഷത്തേക്ക് ലീസിനെടുത്ത തോട്ടമാണ്. ഏകദേശം അയ്യായിരത്തിൻ്റെ മുകളിൽ തെങ്ങ് ഉണ്ട് എന്നാണ് ഇവർ എന്നോട് പറഞ്ഞത്. ഉണ്ടാവാം, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സൈഡിൽ നോക്കിയിട്ടുണ്ട് അപ്പുറത്തെ അറ്റത്ത് കാണാൻ കഴിയാത്തത്രയും ദൂരത്തേക്ക് തെങ്ങുണ്ട് കേട്ടോ. നമ്മൾ ടിൽവിനേട്ടൻ വണ്ടിയിലിരുന്നിട്ടുണ്ട്. അവരുടെ ചെറിയ റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും പണിക്കിറങ്ങിയിട്ടുണ്ട് കേട്ടോ ഗായ്സ്. അപ്പോൾ ഇനി കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. ആടെ ഇടെല്ലാം ആയിട്ട് ഇതാ കൊല നിറച്ചും തേങ്ങയും പിടിച്ചിട്ടുണ്ട് കേട്ടോ, പറിച്ചിട്ടിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഏകദേശം ലോഡാവാനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടിൽവിനേട്ടൻ ഒരു കരിക്കെല്ലാം കുട്ടിക്കുന്നുണ്ട്. നമ്മുടെ വണ്ടി ഏകദേശം മുക്കാൽ ഭാഗം ലോഡായിട്ടുണ്ട്. അപ്പോൾ പണിക്കാർ പണി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇവർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ട് ആ തേ കരിക്ക് നല്ലോണം കുറവാണ്, അല്ലെങ്കിൽ ആ വെച്ചടുത്ത് തന്നെ ലോഡാവട്ടെ എന്നാണ് കേട്ടോ പറഞ്ഞത്. ഇത് മൊത്തം ചളിയാണ് ഗായ്സ്. ഈലോടിയാണ് ഇപ്പം നമ്മുടെ വണ്ടി എടുത്തത്. താണ് പോകും കേട്ടോ, നല്ല രീതിയിൽ വണ്ടി താണ് പോകുന്നുണ്ട്. പണി നിർത്തിയിട്ടുണ്ട്. അങ്ങ് അടുത്തോളം മാത്രമേ പറിച്ചിട്ടില്ല കേട്ടോ, പണി നിർത്തിയിട്ടുണ്ട്. ഫൈനലി നമ്മുടെ വണ്ടിയിൽ ലോഡായിട്ടുണ്ട് കേട്ടോ. മേലെ ഉള്ളത് കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ വണ്ടിയിൽ ഫുള്ളായിട്ട് ലോഡായിട്ടുണ്ട്. ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി ലോഡെല്ലാം കയറ്റി കഴിഞ്ഞിട്ട് ടാർപ്പായിടുന്നുണ്ട് കേട്ടോ. മുകളിലൊരാൾ, താഴെ രണ്ട് പേരുണ്ട്, അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് വരുന്ന ടാസ്ക് എന്ന് വെച്ചിട്ടുണ്ടായാൽ കയറെല്ലാം കെട്ടി കഴിയാനായിട്ടുണ്ട്. ഏകദേശം നൂറ്റൻപത് മീറ്ററിൻ്റെ അടുത്ത് നമുക്ക് റിവേഴ്സ് തന്നെ പോകാനുണ്ട് കേട്ടോ. ഈ കാണുന്ന റോട്ടിലൂടെ നൂറ്റൻപത് മീറ്ററിൻ്റെ അടുത്ത് റിവേഴ്സ് തന്നെ പോകാനുണ്ട്.
ம், போதும் போதும், ஆங்கில் வளையுது.
നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞ് അവർക്ക് വേണ്ട സാധനമെല്ലാം അവരെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏണിയെല്ലാം നേരെ നമുക്ക് പോവാം.
மழை பெஞ்சா தொங்கிரும். காய் இறங்குச்சுன்னா நல்லா தொங்கும்.
ആ തൂങ്ങും.
காய் இறங்குச்சுன்னா தொங்க ஆரம்பிச்சு.
ആ എന്താ സ്ഥലം.
ഗായ്സ്, അപ്പോൾ നമ്മൾ രാവിലെ വന്ന അതേ സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഏണിയെല്ലാം ഇറക്കി വെക്കുന്നുണ്ട്. നമ്മുടെ വണ്ടിയുടെ വെയിറ്റെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പത്ത് എഴുന്നൂറാണ് നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറിയിട്ടുള്ളത്. അവർക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള തേങ്ങയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇന്ന് ബില്ലായിട്ട് നമുക്ക് നേരെ പോവാം. ഹായ് ഗായ്സ്, അപ്പോൾ ഇപ്പോൾ നമ്മൾ ആനമല എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ലോഡെല്ലാം കയറ്റിയിട്ട് വന്നിട്ട് നമ്മ പൊള്ളാച്ചിക്ക് അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. നമ്മൾ ആദ്യം വണ്ടി വെയിറ്റ് എടുക്കാൻ വന്നിടത്തൊക്കെ ഉണ്ട് കേട്ടോ വണ്ടി വെച്ചിട്ട്. അപ്പോൾ സമയം ഏകദേശം ഏഴ് അൻപതായിട്ടുണ്ട്, എട്ട് മണിയോട് അടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ലോഡൊക്കെ കയറി സെറ്റായി തൂക്കെല്ലാം എടുത്ത് അപ്പോൾ നമ്മൾ ഇവിടെ നേരെ വിടാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരെ രണ്ട് ദിവസം ഇനി ബോംബേക്കുള്ള യാത്രയായിരിക്കും. അപ്പോൾ നേരെ കാഴ്ചയിലേക്ക്. എൻ്റെ ഇത് ആദ്യത്തെ യാത്രയും കൂടിയാണ് കേട്ടോ, ബോംബേക്കുള്ള ലോറിയും കൊണ്ടുള്ള ആദ്യത്തെ യാത്രയാണ്. അപ്പോൾ നേരെ കാഴ്ചയിലേക്ക്.